എൻ എസ് എസ് സാമൂഹ്യ പദ്ധതി പ്രകാരമുള്ള വിദ്യാഭ്യാസ ധനസഹായ വിതരണം നടന്നു. N S S taluk union president professor Elanjiyil Radhakrishnan ഉദ്ഘാടനം ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷത്തെ നായർ സർവീസ് സൊസൈറ്റിയുടെ സാമൂഹ്യക്ഷേമ പദ്ധതി പ്രകാരമുള്ള വിദ്യാഭ്യാസ ധനസഹായ വിതരണം നടന്നു. ശനിയാഴ്ച രാവിലെ പത്ത് മണിക്ക് ചേർത്തല താലൂക്ക് എൻ എസ് എസ് യൂണിയൻ ഹാളിൽ വെച്ച് നടന്ന ധനസഹായ വിതരണം union vice president advocate S Muralikrishnan അധ്യക്ഷത വഹിച്ചു. N S S director board അംഗവും താലൂക്ക് യൂണിയൻ പ്രസിഡന്റുമായ പ്രൊഫസർ ഇലഞ്ഞിയിൽ രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് പറയുമ്പോൾ മറ്റുള്ള സംഘടനകൾ പോലെ വിദേശത്തു നിന്നും വലിയ തുക വരികയോ അല്ലെങ്കിൽ വിദേശ സഹായങ്ങൾ ലഭിച്ചോ നമുക്കൊന്നും ചെയ്യാൻ സാധ്യമല്ല. നമ്മുടെ എല്ലാ സ്ഥാപനങ്ങളും ചെറിയ എൽ പി സ്കൂൾ മുതൽ വലിയ മെഡിക്കൽ കോളേജ് വരെയുള്ള സ്ഥാപനങ്ങൾ നമ്മളിത് ഉണ്ടാക്കിയിട്ടുള്ളത് മന്നത്ത് പത്മനാഭൻ ഓരോ നായർ സമുദായങ്ങളുടെ അടുക്കലും പോയി കൈനീട്ടി വാങ്ങിയ ചെറിയ തുക ഒരു രൂപയും രണ്ട് രൂപയും ഒക്കെ വാങ്ങി ഉൽപ്പന്ന പിരിവ് നടത്തി അങ്ങനെ ആണ് നമ്മൾ ഈ സ്ഥാപനങ്ങളൊക്കെ ഉണ്ടാക്കിയത്. നമ്മുടെ കുട്ടികൾ ഇത് മനസ്സിലാക്കണം. കാരണം വലിയ ടാറ്റയോ ബിർളയോ ഒന്നും നായർ സർവീസ് സൊസൈറ്റി അല്ലെങ്കിൽ നായർ സമുദായത്തിലോ ഇല്ല. സാധാരണക്കാരായ ആളുകൾ, കൃഷിയൊക്കെ ആയിട്ട് ജീവിക്കുന്ന ആളുകൾ, ഇപ്പോഴാണെങ്കിൽ തെങ്ങിന്റെയൊക്കെ വരുമാനമില്ലാത്തതുകൊണ്ട് വളരെയധികം വിഷമിച്ച് കഴിയുന്ന ആളുകൾ, പിന്നെ നമ്മുടെ കുട്ടികളൊക്കെ പഠിച്ച് I T മേഖലയിലൊക്കെ പോയതുകൊണ്ട് ഇന്നിപ്പോൾ കുടുംബങ്ങളൊക്കെ ഭംഗിയായി ജീവിക്കാൻ കഴിയുന്നു.
തുടർന്ന് ധനസഹായ വിതരണവും നടന്നു. താലൂക്ക് യൂണിയൻ സെക്രട്ടറി എസ് ജയകൃഷ്ണൻ സ്വാഗതവും അഡീഷണൽ ഇൻസ്പെക്ടർ യു ജയകൃഷ്ണൻ കൃതജ്ഞതയും രേഖപ്പെടുത്തി. എൻ രാംദാസ്, സീമ അജികുമാർ എന്നിവർ സംസാരിച്ചു. ഒരു കരയോഗത്തിൽ നിന്ന് ഒരു വിദ്യാർത്ഥി എന്ന ക്രമത്തിൽ എഴുപത്തിയേഴ് കരയോഗത്തിലെയും കുട്ടികൾക്ക് ധനസഹായം വിതരണം ചെയ്തു. യൂണിയൻ കമ്മിറ്റി അംഗങ്ങളും രക്ഷകർത്താക്കളും കരയോഗം ഭാരവാഹികളും യോഗത്തിൽ പങ്കെടുത്തു.